മോഹൻ ബഗാനെ പിടിച്ചുകെട്ടി ഗോവൻ ചുണക്കുട്ടികൾ. നീല ജേഴ്സിയിൽ ആർത്തലച്ച് വന്ന ഗോവൻ തിരമാലകളിൽപ്പെട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുങ്ങിത്തപ്പിയപ്പോൾ FC ഗോവയ്ക്ക് 3-1-ന്റെ കിടിലൻ വിജയം. സെമി ഫൈനൽ പ്രതീക്ഷകളുമായി എത്തിയ കൊൽക്കത്തൻ കരുത്ത് പക്ഷേ ഗോവൻ പ്രതിരോധത്തിന് മുന്നിൽ തട്ടി തകരുകയായിരുന്നു. ഇത്തവണ മോഹൻ ബഗാന്റെ പേരുകേട്ട ആക്രമണത്തിനും പ്രതിരോധത്തിനും ഗോവയ്ക്ക് മുന്നിൽ തൊട്ടതെല്ലാം പിഴയ്ക്കുകയായിരുന്നു. കളിയുടെ എല്ലാ തലത്തിലും ഗോവൻ പടയോട്ടം തന്നെയായിരുന്നു മൈതാനത്ത് കണ്ടത്. ഏതാണ്ട് കളിയുടെ ഭൂരിഭാഗവും ഗോവൻ കളിക്കാരുടെ പക്കൽ തന്നെയായിരുന്നു പന്ത് ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ മോഹൻ ബഗാൻ വെള്ളം കുടിപ്പിച്ചത്, ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഗോവ ഇത്തവണ സൂപ്പർ ജയന്റ്സിനെ വരുതിയിൽ നിർത്തിയത്. ഐഗർ ഗോരോചനയുടെ മിന്നുന്ന പ്രകടനമാണ് മോഹൻ ബഗാൻ നിരയെ നിഷ്പ്രഭമാക്കിയത്. ആദ്യ പകുതിയിൽ ഗോവയുടെ ബ്രൈസൺ ഫെർണാണ്ടസും മോഹൻ ബഗാന് വേണ്ടി സഹലും ഗോളുകൾ നേടിയപ്പോൾ രണ്ടാം പകുതിയിൽ മിന്നുന്ന കോർണർ കിക്കിലൂടെ 57-ാം മിനിറ്റിൽ ബോർഗ ഹെരേര രണ്ടാം ഗോൾ നേടി ഗോവയ്ക്ക് ലീഡ് നൽകി. 51-ാം മിനിറ്റിൽ ബോക്സിന് വെളിയിൽ ഐഗർ ഗോരോചനയെ ഗോൾ കീപ്പർ ധീരജ് സിംഗ് വീഴ്ത്തിയതിന് റഫറി പെനാൽറ്റി അനുവദിക്കുകയും ഗോരോചന അനായാസം പന്ത് ഗോൾ പോസ്റ്റിൽ എത്തിക്കുകയും ചെയ്തു. ഗോവ 3, മോഹൻ ബഗാൻ 1. തുടർന്ന് മോഹൻ ബഗാനും ആക്രമണങ്ങൾ തുടർന്നെങ്കിലും ഒന്നും വലയിലെത്തിക്കാൻ കഴിയാതെ വന്നതോടെ മോഹൻ ബഗാന്റെ പടയോട്ടം ക്വാർട്ടർ ഫൈനലിൽ പാതി വഴിയിൽ അവസാനിക്കുകയും സൂപ്പർ കപ്പിന് പുറത്താവുകയും ചെയ്തു.